ഈ ഇളമര എത്തിങ്ങാനാ പ്രശ്നം പരിഹരിക്കണില്ല എന്ന് പറഞ്ഞിട്ട് സമസ്തയുടെ ഓഫീസിലും സമസ്തന്റെ മുഷാവറയിലും പോയിട്ട് ചില നാട്ടിൽ നേരത്തെ തന്നെ സ്വഭാ കൊണ്ട് പ്രസിദ്ധനായ ഒരു ചെങ്ങായി ഫ്ലക്സും പൊടിച്ചിരിക്കുന്നതായിട്ട് കണ്ട് ഞാനിങ്ങനെ ആലോചിക്കുകയാണ് ഈ ചെങ്ങായി അതല്ലെങ്കിൽ ഇവരെന്താണ് ചെയ്യണത് മനസ്സിലായത് സാധാരണക്കാരനുള്ള എനിക്ക് മനസ്സിലായ കാര്യം പിന്നെ ഇളമര എത്തിങ്ങാന വായിച്ചയൊക്കെ മരിച്ചതിന് ശേഷം എൻ്റെ പഴയ പ്രസിഡന്റ് മരിച്ചതിന് ശേഷം അതിന്റെ പുതിയൊരു കമ്മിറ്റി വന്നു ആ കമ്മിറ്റിയിൽ നിന്ന് അതിൻ്റെ വൈജാക്കൻ്റെ കുടുംബക്കാരും മക്കളെ ഒക്കെ ഒരു കമ്മിറ്റി ഉണ്ടാക്കി അങ്ങനെ അതായത് പൂർവ്വ വിദ്യാർത്ഥികളെ ഒരു കമ്മിറ്റി ഉണ്ടാക്കി അതിൻ്റെ പ്രസിഡന്റ് ആയിട്ട് പാണക്കാട് സെയ്ദ് റഷീദ് അലി ഷാബ് തങ്ങളാക്കുകയും ചെയ്തു അങ്ങനെ രണ്ട് മൂന്ന് കൊല്ലം ഓടി എന്നാൽ പിന്നീട് പിന്നീടത് കമ്മിറ്റിയൊക്കെ പ്രശ്നമായി പിന്നെ വൈജാക്കൻ്റെ കുടുംബങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് പുതിയൊരു കമ്മിറ്റി വന്നു അതിൻ്റെ പ്രസിഡന്റായിട്ട് പാണക്കാട് സെയ്ദ് ബഷീർ അലി തങ്ങളെ ആക്കി അപ്പോ ഇവര് കൊണ്ടുപോയി കേസ് കൊടുത്തു പിന്നെ കുടുംബമല്ല അത് നടത്തേണ്ടത് ഞങ്ങൾ പൂർവ്വ വിദ്യാർത്ഥികൾക്കാണ് അതിന്റെ അധികാരം എന്ന് പറഞ്ഞിട്ട് വക്ഫ് ചെയ്തവരുടെ മക്കളൊന്നുമല്ല ഞങ്ങൾ അവിടെ നിന്ന് പഠിച്ചിറങ്ങിയ കുട്ടികൾ നടത്തിക്കോളാം എന്ന് പറഞ്ഞിട്ട് കേസ് കൊടുത്തു ഇപ്പോൾ കേസ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് പക്ഷേ ഇപ്പോൾ അനുകൂലമായിട്ട് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കമ്മിറ്റിക്കാണ് അതിൻ്റെ അധികാരം എന്നാണ് എന്നാണേ കോടതി വീഴ്ച മനസ്സിലാക്കുന്നത് കേസ് ഇപ്പോൾ നടക്കുന്നുണ്ട് ഇതില് സമസ്തക്കെന്താ ചെയ്യാനുള്ളത് എനിക്കിപ്പോൾ മനസ്സിലായിട്ടില്ല സമസ്തയുടെ മുമ്പിൽ ഇത് കൊടിപൊടിച്ച് കിട്ടണ എന്തിനാണ് ഈ നിയമസഭാ സമ്മേളനമൊക്കെ നടക്കുമ്പോൾ അതിൻ്റെ മുമ്പ് കുറെ ആൾക്കാർ ഇരിക്കാന്ന് പറഞ്ഞ മാതിരി ഇത് സമസ്തക്ക് എന്തെങ്കിലും പിന്നെ അധികാരമുള്ള സ്ഥാപനമാണോ അല്ല സമസ്തയുടെ ജിഫ്രി തങ്ങളെ പോലുള്ള ആരെങ്കിലും അതിന്റെ പ്രസിഡന്റോ സെക്രട്ടറി ആണോ അല്ല പാണക്കാട് റഷീദ് അലി തങ്ങളും പാണക്കാട് ബഷീർ അലി ഷാബ് തങ്ങളും അതിന്റെ ഇപ്പൊ നേരത്തെ ഉള്ള പ്രസിഡന്റ് ഇപ്പൊ ഒരു തമ്മിലുള്ള കേസാന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് എന്തിനാണ് സമസ്തന്റെ മുമ്പിൽ പോയിരിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും പാണക്കാട്ട് പോയിട്ടല്ലേ ഇത് പറയേണ്ടത് അവിടെ പോയിട്ടല്ലേ കൂടി പിടിച്ചിരിക്കേണ്ടി കാരണം സമുദായത്തിന് എന്തൊരു പ്രശ്നം പരിഹരിക്കുമ്പോൾ നമ്മളെ പാണക്കാട് കോടതി അവിടെ ഉണ്ടാകുമ്പോൾ എന്തിനാണ് ഈ മുഷാവറന്റെ മുമ്പിൽ ഇത് പോയിരിക്കണത് ഇനിയിപ്പോ മുഷാവറ ഫത്ത് വർക്ക് ചെയ്യാച്ചിട്ട് വച്ചിട്ട് ഇവിടുത്തെ ട്രസ്റ്റും ഇവിടുത്തെ കോടതിയും ഇവിടുത്തെ നിയമങ്ങളും മാറുമോ എന്താണ് ഇവർ ചെയ്യണമെന്ന് മനസ്സിലാണില്ല